നമസ്കാരം. അടുത്ത സാമ്പത്തിക വർഷം രാജ്യത്ത് 20,000 പുതിയ ജൻ ഔഷധി ഫാർമസികൾ ആരംഭിക്കാനൊരുങ്ങി കേന്ദ്ര സർക്കാർ. ജൻ ഔഷധി CEO Ravi Dajit ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. താങ്ങാവുന്ന വിലയിൽ മരുന്നുകൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഗ്രാമീണ മേഖലയിലായിരിക്കും പ്രാധാന്യം കൊടുക്കുകയെന്നും അദ്ദേഹം പറഞ്ഞു. തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭാരതീയ ജൻ ഔഷധി പരിയോജന പദ്ധതിയെ വലിയ തോതിൽ പ്രചരണ വിഷയമാക്കുന്നുണ്ട്. പ്രൈമറി അഗ്രികൾച്ചറൽ സൊസൈറ്റിയുമായി സഹകരിച്ച് വിദൂര പ്രദേശങ്ങളിലേക്ക് പദ്ധതി വ്യാപിപ്പിക്കാനാണ് സർക്കാർ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഗ്രാമീണ മേഖലയിൽ ഇതിനോടകം തന്നെ സ്ഥാപിതമായ വായ്പാ സ്ഥാപനമാണ് അഗ്രികൾച്ചറൽ സൊസൈറ്റികൾ. രാജ്യത്തിന്റെ ഗ്രാമീണ മേഖലയിലേക്ക് പദ്ധതി വ്യാപിപ്പിക്കുകയാണ് അടുത്തതായി ലക്ഷ്യമിടുന്നത്. സംരംഭ മാതൃകയിൽ ആ മേഖലയിലേക്ക് കടക്കുക എന്നത് വെല്ലുവിളിയാണെന്ന് അധികൃതർ ചൂണ്ടിക്കാട്ടുന്നു. അതിനാൽ അഗ്രികൾച്ചറൽ സൊസൈറ്റിയുടെ സഹായത്തോടെയാണ് ഗ്രാമീണ മേഖലയിലേക്ക് കടക്കുന്നത്. ഏകദേശം 4500 അപേക്ഷകൾ ലഭിച്ചതിൽ 2500 എണ്ണത്തിന് അനുമതി കൊടുത്തു കഴിഞ്ഞു. 400 ഷോപ്പുകൾ ഇതിനോടകം തന്നെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടെന്നും രവി ദജിത് പറഞ്ഞു. ഫാർമസി മേഖലയിൽ ലോകത്ത് തന്നെ മുൻപന്തിയിലാണ് ഇന്ത്യ. പക്ഷേ ലോകമെമ്പാടും മരുന്നുകൾ അയക്കുന്ന രാജ്യത്ത് 60 കോടി ജനങ്ങൾക്ക് വില കൂടിയതിനാൽ മരുന്നുകൾ വാങ്ങാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. ഇതിന് പരിഹാരമായാണ് ജൻ ഔഷധി കേന്ദ്രമെന്ന ആശയം മുന്നോട്ട് കൊണ്ടുവന്നത്. എല്ലാവർക്കും താങ്ങാവുന്ന വിലയിൽ ഗുണനിലവാരമുള്ള ജനറിക് മരുന്നുകൾ ലഭ്യമാക്കുന്ന പ്രധാന പദ്ധതിയാണിത്. 2008-ലാണ് പദ്ധതി ആരംഭിക്കുന്നത്. ഫാർമസ്യൂട്ടിക്കൽസ് വകുപ്പിന് കീഴിലുള്ള സ്വയംഭരണ സ്ഥാപനമായ Pharmaceuticals and Medical Devices Bureau of India വഴിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. 2023 നവംബർ വരെയുള്ള കണക്കനുസരിച്ച് രാജ്യത്തുടനീളം 10,006 പ്രധാനമന്ത്രി ഭാരതീയ ജനൌഷധി കേന്ദ്രങ്ങൾ തുറന്നിട്ടുണ്ട്. ഗുണമേന്മയുള്ള മരുന്നുകളും ശസ്ത്രക്രിയാ വസ്തുക്കളും എല്ലാവർക്കും താങ്ങാവുന്ന വിലയിൽ ലഭ്യമാക്കുക, അതുവഴി രോഗികളുടെ ചികിത്സാ ചെലവ് കുറയ്ക്കുക, ജനറിക് മരുന്നുകൾ ജനങ്ങൾക്കിടയിൽ ജനകീയമാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. ജൻ ഔഷധി കേന്ദ്രങ്ങളിൽ 1965 മരുന്നുകളും 293 ശസ്ത്രക്രിയാ ഉപകരണങ്ങളും ലഭ്യമാണ്. Anti infectives, anti diabetics, cardiovascular, anti cancer, gastro intestinal മരുന്നുകൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. 2023-ൽ 206 മരുന്നുകളും 13 ശസ്ത്രക്രിയാ ഉപകരണങ്ങളും കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 1000 കോടി രൂപയുടെ മരുന്ന് കേന്ദ്രങ്ങൾ വഴി വിറ്റഴിച്ചത് മറ്റൊരു നാഴികക്കല്ലാണ്. ഇതുവഴി 5000 കോടി രൂപ ജനങ്ങൾക്ക് ലാഭിക്കാൻ സാധിച്ചുവെന്നാണ് സർക്കാർ കണക്കുകൾ. 2026 മാർച്ചോടെ രാജ്യത്തുടനീളം 25,000 ജൻ ഔഷധി കേന്ദ്രങ്ങൾ തുറക്കാനും സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. ഇതുവരെ ജൻ ഔഷധി കേന്ദ്രങ്ങൾ കൂടുതലും നഗരപ്രദേശങ്ങളിലാണ് സ്ഥിതി ചെയ്തിരുന്നത്. ഇതിനാൽ നഗരത്തിലെ പാവപ്പെട്ടവർക്ക് മാത്രമാണ് ആനുകൂല്യം ലഭിച്ചിരുന്നതും. എന്നാൽ ഇപ്പോൾ അഗ്രികൾച്ചറൽ സൊസൈറ്റികൾ വഴി മിതമായ നിരക്കിൽ മരുന്നുകൾ ലഭ്യമാക്കുന്നത് ഗ്രാമീണ മേഖലയിലെ പാവപ്പെട്ടവർക്കും കർഷകർക്കും പ്രയോജനകരമാവും. സഹകരണ മേഖലയുടെയും ആരോഗ്യ മേഖലയുടെയും സഹകരണം താഴെത്തട്ടിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിതെളിക്കും. ജൻ ഔഷധി കേന്ദ്രവുമായി ബന്ധപ്പെട്ട് സഹകരണ മന്ത്രാലയ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഫാർമസി കൌൺസിൽ ഓഫ് ഇന്ത്യ, സംസ്ഥാനങ്ങളിലെ ഫാർമസി കൌൺസിൽ, സംസ്ഥാന സർക്കാരുകൾ എന്നിവരുമായി നിരവധി മീറ്റിംഗുകൾ നടത്തിയ ശേഷമാണ് ആദ്യമായി പദ്ധതി നടപ്പിലാക്കിയത്. അഗ്രികൾച്ചർ സൊസൈറ്റികളെ സഹായിക്കുന്നതിന് ഫീൽഡ് ഓഫീസർമാരെയും നിയോഗിച്ചിരുന്നു. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടെ വിപ്ലവകരമായ മാറ്റമാണ് ജൻ ഔഷധി കേന്ദ്രങ്ങളിലൂടെ ഫാർമസി രംഗത്ത് രാജ്യം കൈവരിച്ചത്. ഉയർന്ന നിലവാരമുള്ള മരുന്നുകൾ വിപണി വിലയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 50 മുതൽ 90% വരെ വിലക്കുറവിലാണ് ജൻ ഔഷധി കേന്ദ്രങ്ങളിൽ വിൽക്കുന്നത്. ഇത് പാവപ്പെട്ടവർക്കും മധ്യവർഗ കുടുംബങ്ങൾക്കും ഏറെ പ്രയോജനകരമാണ്. ജൻ ഔഷധി കേന്ദ്രങ്ങൾ വിപുലീകരിക്കുന്നതിനുള്ള തീരുമാനം മിതമായ നിരക്കിൽ രാജ്യവ്യാപകമായി മരുന്നുകൾ ലഭിക്കുന്നത് സാധ്യമാക്കും. വാർത്തയുടെ നിറം തേടി തനിനിറം.